വിളിച്ചു പറഞ്ഞു, ഇതുപോലെ എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ തീരും എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് അവിടെ ഭയങ്കര അടിയാണ്. കൊച്ചിനെ ഈ ആസ്പെറ്റാസ് എടുത്ത് തലയ്ക്കടിച്ച്, എന്നിട്ട് അവിടെ അത്രയും പേരുണ്ടായിട്ട് ആ കൊച്ചിനെ ഒന്ന് പിടിച്ച് മാറ്റുക പോലും ചെയ്തില്ല. ആ റബ്ബർ തോട്ടം മൊത്തം ഇട്ട് വലിച്ചിഴക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് കാണിച്ചു തന്നായിരുന്നു. അല്ലെങ്കിൽ ഒരു പെറ്റ തള്ളയാണെങ്കിൽ അത് കണ്ടുകൊണ്ട് നിൽക്കത്തില്ലല്ലോ. ഇത്രയും ഒരിത് ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ വീണ് കിടന്ന കൊച്ചിനെ ഒന്ന് താങ്ങാൻ ആരും ഇല്ലാതായിപ്പോയി. ഇവിടെ വന്ന് പകുതി വരെ വന്നപ്പോഴത്തേക്ക് ആ കൊച്ച് തനിയെ വീണുപോയി. അതുവരെ എങ്ങനെ നടന്നു എന്നൊന്നും നമുക്കറിഞ്ഞൂടാ.
ഞാൻ കുട്ടിയുടെ മാമൻ. ഞാനാണ് ഇതിന്റെ എല്ലാ ഏർപ്പാടും ഞാനായിരുന്നു.
പെണ്ണിന് ഒരുപാട്
ദേഹോദരം ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ. ഈ ആഴ്ചയിൽ തന്നെ പിന്നെ കേസൊക്കെ ആയതായിരുന്നു. അപ്പോൾ വന്ന് പിന്നെ ഞങ്ങൾ വന്ന് എല്ലാം ക്ഷമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് പിന്നെ വന്ന് വിളിച്ചോണ്ട് പോയി. സംശയമുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഇത് സ്വയം ചെയ്തതാണോ, ഒരു പൊടി ബാലവനെ പറഞ്ഞാൽ സ്വയം ചെയ്തതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അത് അറിയണം എന്താ സംഭവിച്ചെന്ന്.
അതിൽ നല്ല രീതിയിൽ പെണ്ണ് ദേഹോപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നെ തെളിവ് കണ്ടെടുത്ത് ഇനി ഒരു കുടുംബം ഇങ്ങനെ ആവരുത്. ഇന്ന് ആ കുട്ടി നിരപരാധിയായി, ഇന്ന് തള്ളയ്ക്ക് പിള്ളയില്ലാതെ ഞങ്ങൾക്ക് ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ ആയത്. ഇതിന് നടപടി ഗവൺമെന്റ്.
അപ്പോൾ ചെന്നപ്പോൾ കൊച്ചിനെ കട്ടിലിൽ വെച്ച് കിടത്തിയതാണ്, ബോധം പോലും ഇല്ലായിരുന്നു. ഇതെന്തരാണ്, അവരെ കയ്യിൽ തെറ്റുണ്ടോ അത് അവളെ കയ്യിലാണോ തെറ്റെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ. എന്നുവെച്ചാൽ അവൻ ആദ്യമേ അവൻ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളാ കുട്ടീനെ രക്ഷപ്പെടുത്തിയാനായിരുന്നു. ഒന്നും പറയാതെ അപ്പൊ ഒന്നും പറയും. എന്നുവെച്ചാൽ 3 വർഷമായി ആ കൊച്ചി ആ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ഇപ്പൊ ഒരു മാസം കൊണ്ടാണ് ഞങ്ങൾ മിണ്ടുകയും സഹകരിക്കുകയും ചെയ്യണത്. ഇപ്പം ഒരാഴ്ച പോലും ആയില്ല അവർ കേസായിട്ട്. അവനും ഇവിടെ വന്ന് കുടിക്കുകയും തിന്നുകയും കിടക്കുകയും ചെയ്തവനായിരുന്നു. ആരെ
കൊല്ലം ചിതറ കുമിളിൽ 24 വയസ്സുള്ള യുവതി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ യുവതിയുടെ ബന്ധുക്കളുടെ പ്രതികരണമാണ് നിങ്ങളീ കേട്ടത്. കുമിൾ മുള്ളാണിപ്പച്ച മിനി ഭവനിൽ 24 വയസ്സുള്ള വിദ്യയെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഭർത്താവും വിദ്യയും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. വിദ്യ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുന്നേ ആത്മഹത്യ ചെയ്യുന്നതിന് ഒരുക്കം കൂട്ടിയിരുന്ന ഫോട്ടോ എടുത്ത് ഭർത്താവിന് അയച്ചു കൊടുത്തതായും പറയുന്നു. വിദ്യയുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായിരുന്നു. 2 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. വീട്ടിൽ പല സന്ദർഭങ്ങളിലും പ്രശ്നങ്ങളുണ്ടായിരുന്നതായും ഭർത്താവ് വിദ്യയെ മർദ്ദിച്ചിരുന്നു എന്ന് വിദ്യയുടെ ബന്ധുക്കൾ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചിതറ പോലീസിൽ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ വിദ്യയുടെ മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ തഹസിൽദാറുടെ സാന്നിധ്യത്തിൽ ചിതറ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ചിതറ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ മരണം തൂങ്ങി മരണമാണെന്നും പരാതിയുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും ചിതറ പോലീസ് പറഞ്ഞു.
ഇതിന്റെ തള്ളയെന്ന് പറഞ്ഞാൽ തലയ്ക്ക് നല്ല ഇതല്ല, നോർമൽ അല്ല. ഈ
Keralathanima news, Chithara.